ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, Popular Mega Motors സ്വാഗതം. നമ്മളിന്നിപ്പോൾ Tata വിങ്ങറിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഒരു പുതിയ വേരിയൻറ്റ് Tata winger Plus. അതായത് നിങ്ങളൊരു ആറ് സീറ്റ് തുടങ്ങിയിട്ട് ഒരു ഒമ്പത് സീറ്റ് വരെയുള്ള കാറ്റഗറിയിൽ ടൂർസ് ആൻഡ് ട്രാവൽസ് ആയിക്കോട്ടെ, പാക്കേജ് ട്രിപ്സ് ഓടിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു പ്രൈവറ്റ്, ഒരു ബിഗ് ഫാമിലി, ഒരു പ്രൈവറ്റ് വെഹിക്കിൾ ആറ് സീറ്റ് തുടങ്ങിയിട്ട് ഒരു ഒമ്പത് സീറ്റ് വരെയുള്ള വാഹനങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ക്യാമ്പർ വാൻ അല്ലെങ്കിൽ ഒരു മിനി കാരവൻ, ചെറിയ കാരവനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പുതിയ വേരിയൻറ്റ് Tata മോട്ടോഴ്സ് Tata വിങ്ങറിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. Tata winger Plus എന്നാണ് ആ മോഡലിൻ്റെ പേര്. അപ്പോൾ ഇന്ന് ആ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ Tata Winger nine plus one high roof Tata Winger Plus. നിലവിലുള്ള വിങ്ങറിൻ്റെ ഔട്ടർ ലൈനായിട്ട് യാതൊരുവിധ വ്യത്യാസവുമില്ല. എൻജിൻ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ മോഡലിൻ്റെ ഭാഗങ്ങളിലൊന്നും ഈ വാഹനത്തിന് യാതൊരുവിധ വ്യത്യാസങ്ങളില്ല. അപ്പം ഞാൻ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇതിൻ്റെ വ്യത്യാസം മുഴുവനും ഇതിൻ്റെ അകത്താണ്, ഇതിൻ്റെ സീറ്റിംഗ് ലേഔട്ടിലാണ്, അതിൻ്റെ സീറ്റിലാണ് ഏറ്റവും വ്യത്യാസം എന്ന് പറയുന്നത്. ഈ വിങ്ങർ ഔട്ടർ ലൈനിൽ നമുക്ക് വന്നിരിക്കുന്ന ആകെ ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വിങ്ങറിനൊരു ഡീകാൾസ് ആണ്. WINGER PLUS എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഒരു മോഡലാണ് നമ്മൾ ഈ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരു പുതിയ ഡീകാൾസ് നൽകിയിട്ടുണ്ട്. ഒരു ബ്ലൂവും ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ള ഒരു പുതിയ ഡീകാൾസ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതിലാകെയുള്ള വ്യത്യാസം. വണ്ടിയുടെ വീൽ ബേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തെട്ട് വീൽ ബേസ് ഹൈ റൂഫ് വാഹനത്തിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ഹൈ റൂഫ് വാഹനമാണെന്ന് പറഞ്ഞു. ഹൈ റൂഫ് വാഹനത്തിന് നമുക്ക് ഒരു പാസഞ്ചർ ഡോറാണ് സൈഡിൽ നൽകിയിരിക്കുന്നത്. നിലവിൽ ഹൈ റൂഫ് വാഹനങ്ങളിൽ നമുക്ക് പന്ത്രണ്ട് സീറ്റ് പതിനഞ്ച് സീറ്റ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഹൈ റൂഫ് ഞാൻ പറഞ്ഞു നമ്മളുടെ പുതിയ നയൻ സീറ്റർ വാഹനമാണ്. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് കയറാനായിട്ടൊരു ഫുഡ് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിവിടെ ചവിട്ടി കയറാനായിട്ട് ചെറിയൊരു ഡോറിൻ്റെ ഒരു സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള, അതായത് നമുക്കൊരു പാസഞ്ചർക്ക് കയറി വരാനുള്ള ഒരു ഒബ്സ്റ്റക്കിൾസും ഈ വാഹനത്തിലില്ല. വളരെ ഈസി ആയിട്ട് എഴുന്നേറ്റ് നിവർന്ന് നിന്ന് നമുക്ക് ഈ വാഹനത്തിലേക്ക് കയറാം. നേരത്തെ അതായത് പന്ത്രണ്ട് സീറ്റ് പതിനഞ്ച് സീറ്റ് വാഹനങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ ഒരു സീറ്റ് നൽകിയിരുന്നു. ആ സീറ്റ് ഇതിൽ നിലവിൽ നൽകിയിട്ടില്ല. ഇതാണ് ഇതിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാവുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് കയറി വരാം. ഇനിയുള്ളതാണ് പ്രത്യേകത എന്നുള്ളത് പറഞ്ഞത്. നയൻ സീറ്റർ കാറ്റഗറിയിൽ Winger one by one seating ലേഔട്ടിൽ winger ഇറക്കിയിരിക്കുകയാണ്. അതായത് പാക്കേജ് ടൂർസ് ഓടുന്നവർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട്, അതായത് ലോങ് ജേണിക്ക് വളരെയധികം അനുയോജ്യമായ രീതിയിലായിട്ടാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, ഇത്തരത്തിൽ വൺ ബൈ വൺ സീറ്റിംഗ് ലേഔട്ടിലാണ് ഒൻപത് സീറ്റ് ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതൊരു A C inbuilt A C വാഹനമാണ്. നമുക്ക് ഇവിടെ എ സിയുടെ ഡക്റ്റ് കാണാം.
വൺ ബൈ വൺ സീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ സീറ്റും നമ്മൾക്ക് റിക്ലൈനബിൾ ആയിട്ടുള്ള, അതായത് push back seats with hand rest ആണ്. അതായത് രണ്ട് ഹാൻഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലാമ്പ് ബെൽറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ഇത്തരത്തിൽ സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്ക് ലാമ്പ് ബെൽറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ ഇത് one eighty degree push back ആയിട്ടുള്ള സീറ്റാണ് ഈ വാഹനത്തിൽ വരുന്നത്. കണ്ടോ, ഇത്തരത്തിൽ മാക്സിമം പുഷ് ചെയ്യാവുന്ന രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ലോങ് ജേണിക്കൊക്കെ നമുക്ക്, അതാണ് പറഞ്ഞത്, പാക്കേജ് ടൂർസ് ഓപ്പറേറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. പാസഞ്ചേഴ്സിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് നൽകാൻ പറ്റും. ഒരു തരത്തിലുള്ള ക്ഷീണവും വാഹനത്തിലുണ്ടാവില്ല. എല്ലാ സീറ്റിലും ഇൻഡിവിജ്വൽ എ സി ബ്ലോവേഴ്സ് നൽകിയിട്ടുണ്ട്. അതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹാറ്റ് റാക്ക് നൽകിയിട്ടുണ്ട്. Hat rack with individual A C ഡക്റ്റാണ് നൽകിയത്. ഇവിടെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴേക്കും രണ്ട് ബ്ലോവർ നൽകിയിട്ടുണ്ട് ഓരോ സീറ്റിലും. അത് കൂടാതെ നമ്മളുടെ എല്ലാ സീറ്റിൻ്റെ സൈഡിലും നമുക്കിവിടെ കാണാം, അതായത് നമുക്ക് ചാർജിങ് പോർട്ട് നൽകിയിട്ടുണ്ട്, ടു പോയിൻറ്റ് ചാർജിങ് പോർട്ട് നൽകിയിട്ടുണ്ട്. റിയർ സൈഡിലേക്ക് വരുമ്പോഴേക്കും ത്രീ സീറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. എല്ലാ ഈ സീറ്റിലും നമുക്ക് ഹാൻഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കാം. ഇത് ഇനിയിപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ നമ്മൾ പല തരത്തിലുള്ള വാഹനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മഹാരാജ സീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് പല വാഹനങ്ങളും നമ്മൾ പല റീൽസിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ഒൻപത് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് സീറ്റ് I mean ഒരു റോ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി മികച്ച ലെഗ് സ്പേസോടുകൂടി അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ മഹാരാജാസ് കൈൻഡ് ഓഫ് സീറ്റിൽ നമുക്ക് വേണമെങ്കിൽ വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ എ സിയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ വാഹനത്തിന് ഡ്യുവൽ എ സിയാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതും വളരെ ഒരു പ്രത്യേകത നിറഞ്ഞതാണ്. അതായത് വൺ പോയിന്റ് ടണ്ണിൻ്റെ റൂഫ് എ സി നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ വൺ ടണ്ണിൻ്റെ നമുക്ക് എ സിയും കൂടി ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതായത് ഡ്യുവൽ എ സിയാണ്. റിയർ സൈഡിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് തന്നെ എ സി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഡ്രൈവർ ക്യാബിനിൽ നമുക്കിവിടെ എ സി ഉണ്ട് സെപ്പറേറ്റ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വണ്ടി കാലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർക്ക് മാത്രമായിട്ട് എ സി യൂസ് ചെയ്യാൻ പറ്റും. ഡ്യുവൽ എ സി വളരെ വളരെയധികം നല്ല മികച്ച കൂളിംഗ് എഫിഷ്യൻസിയാണ് ഈ വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഡ്രൈവർ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക്, അതായത് പാസഞ്ചർ സലൂണിൽ കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സീറ്റിലേക്ക് എത്താം. അതെല്ലാം നമുക്ക് ഇതിൽ തന്നെ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ആണ് നമ്മളുടെ വാഹനത്തിൻ്റെ സീറ്റിംഗ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡാഷിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡൊക്കെ ഓൾറെഡി നമ്മൾ കണ്ടേക്കണതാണ്, അതിലൊന്നും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പക്ഷെ വളരെ നീറ്റായിട്ടുള്ള ഡാഷ്ബോർഡാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ മൂന്ന് ബ്ലോവർ വരുന്ന ആ ഒരു ഫ്രണ്ട് എ സിയും നൽകിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്യുവൽ എ സി എന്ന് പറഞ്ഞത്. ഇത് ഫ്രണ്ട് എ സി സെപ്പറേറ്റും അതുപോലെ തന്നെ റൂഫ് എ സി സെപ്പറേറ്റ് ആയിട്ട് ഡ്യുവൽ എ സിയാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. റൂഫ് എ സി വന്നിട്ട് one point ton one point two ടണ്ണും front A C വന്നിട്ട് വൺ ടണ്ണിൻ്റെ എ സിയാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ക്ലസ്റ്ററിൽ കാണാം, ഈ കാണുന്നതാണ് നമ്മളുടെ ബാറ്ററി കട്ട് ഓഫ് സ്വിച്ച്. അപ്പോൾ ആദ്യം ബാറ്ററി കട്ട് ഓഫ് സ്വിച്ച് നമുക്ക് ഓൺ ആക്കണം. ഓക്കെ, അത് ഓണാക്കി. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. വളരെ സ്മൂത്ത് ആൻഡ് സൈലന്റ് ആയിട്ടുള്ള എഞ്ചിനാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ടു പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിൻ്റെ പവർ നൽകുന്നത്. Two point two litre engine. നൂറ് ഹോഴ്സ് പവറാണ് ഈ വാഹനത്തിന്റെ മാക്സിമം പവർ വന്നിട്ട്. അതുപോലെ തന്നെ ടോർക്ക് വന്നിട്ട് ഇരുന്നൂറ് എൻ എം ടോർക്കാണ് മാക്സിമം ടോർക്ക് വരുന്നത്. ഈ വാഹനത്തിൽ നമുക്ക് രണ്ട് ഡ്രൈവ് മോഡ് നൽകിയിട്ടുണ്ട്, ഇക്കോയും പവർ മോഡും. നമുക്ക് ഇവിടെ ഇക്കോ മോഡ് നമുക്ക് ഓണാക്കാവുന്നതാണ്. വാഹനം സ്റ്റാർട്ട് ആകുമ്പോൾ പവർ മോഡിലായിരിക്കും. ഈ കാണുന്നതാണ് ഇക്കോ മോഡിൻ്റെ സ്വിച്ച്. ഇപ്പോൾ ഇത് പവർ മോഡിലാണ് വാഹനം. അപ്പോൾ നമ്മുടെ വാഹനം അതായത് ഒരു പ്ലെയിൻ റൂട്ടിലോ അല്ലെങ്കിൽ കാലിക്കൊക്കെ വാഹനം പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇക്കോ മോഡിലൂടെ നല്ല മികച്ച മൈലേജ് ലഭിക്കുന്നതിന് സഹായിക്കും. ഒരു പ്രൈവറ്റ് യൂസോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു പാക്കേജ് അല്ലെങ്കിൽ ടൂർസ് ആൻഡ് ട്രാവൽസിൽ ഏറ്റവും മികച്ചതായിട്ട് വേണ്ടത് വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അത് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. വാഹനം മോണോകോക്ക് ഡിസൈനിലാണ് Tata winger എല്ലാ വേരിയൻസും തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മോണോകോക്ക് ഡിസൈനാണ്. അത് കൂടാതെ ഇതൊരു ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് എന്താ പറയുക പവർ ലാഗോ ലോസോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഫ്ലാറ്റ് ടോർക്കാണ്. എത്ര തരത്തിലുള്ള ഗ്രേഡിബിലിറ്റിയിലും വളരെ അനായാസം വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഈ വാഹനത്തിന് കാറുകളുടേത് പോലെയുള്ള ഇൻഡിപെൻഡന്റ് സസ്പെൻഷനാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് സസ്പെൻഷൻ വന്നിട്ട് മക്സേഷൻ സ്ട്രഡിന്റെ ഇൻഡിപെൻഡന്റ് സസ്പെൻഷനും റിയർ പാരബോളിക് സസ്പെൻഷനുമാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച യാത്രാ കംഫർട്ട് ഈ വാഹനത്തിന് നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് ഈ വാഹനത്തിന് റിയറിൽ വൺ എയ്റ്റി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ലഗേജ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ലഗേജ് നമുക്ക് ഒരു നയൻ സീറ്റർ കാറ്റഗറിയിലേക്ക് വരുമ്പോഴേക്കും ഒമ്പത് ആളുകളുടെ ലഗേജ് അത്യാവശ്യം രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വൺ എയ്റ്റി ഓപ്പണബിൾ ആണ് നമ്മളുടെ ഡോർസ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ലഗേജ് ഒക്കെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. Tata യുടെ ഒരു ബാഡ്ജിങ്ങും വിങ്ങറിൻ്റെ ഒരു ബാഡ്ജിങ്ങും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ ടയർ സൈസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ one ninety five R tubeless radial tyres ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ ഞാൻ പറഞ്ഞു റിയറിൽ പാരബോളിക് സസ്പെൻഷൻ ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ഇൻഡിപെൻഡന്റ് സസ്പെൻഷൻ ആണ് നൽകിയിരിക്കുന്നത്. വാഹനത്തിന്റെ വീൽ ബേസ് വന്നിട്ട് മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ടാണ് വീൽ ബേസ്. ഓവറോൾ വാഹനത്തിന്റെ ലെങ്ത് വന്നിട്ട് ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് Tata Winger nine plus one high roof പുതിയ വേരിയന്റിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഈ വാഹനത്തിന്റെ ബുക്കിംഗ് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ഇൻട്രോഡക്ടറി പ്രൈസ് അല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ ബേസ് പ്രൈസ് ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇരുപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഈ വാഹനത്തിൻ്റെ ബേസ് പ്രൈസ്, അതായത് എക്സ് ഷോറൂം പ്രൈസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം വരുന്ന നമുക്കൊരു ടൂറിസ്റ്റ് സീസണാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആറ് സീറ്റ് തുടങ്ങിയിട്ട് ഒമ്പത് സീറ്റ് വരെയൊക്കെ പാക്കേജ് ഓപ്പറേറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു വാഹനം, പുതിയ വാഹനം ആലോചിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് പുതിയ Tata winger ഹൈ റൂഫ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കൂടുതൽ ബുക്കിംഗ് വിശേഷങ്ങളും കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് തീർച്ചയായിട്ടും ടാറ്റയുടെ ഓൾ കേരള ഡീലറായ പോപ്പുലർ മെഗാ മോട്ടോഴ്സിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. Thanks for watching the video. Thank you.